Tamil Nadu പോലീസിന്റെ facial recognition software portal hack ചെയ്തു. പോർട്ടലിൽ നിന്ന് ചോർത്തിയ ആയിരക്കണക്കിന് ആളുകളുടെ വിവരങ്ങൾ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. F R S portal hack ചെയ്തതിന്റെ ഉത്തരവാദിത്തം വലേറി എന്ന ഹാക്കിംഗ് സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. സൈബർ സുരക്ഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമായ ഫാൽക്കൺ ഫീഡ്സ് ആണ് പോർട്ടൽ ഹാക്ക് ചെയ്യപ്പെട്ട വിവരം വെളിപ്പെടുത്തിയത്. എഫ് I ആറുകളെ പറ്റിയുള്ള എട്ട് ദശാംശം ഒൻപത് ലക്ഷം രേഖകളും പോലീസുകാരെ പറ്റിയുള്ള അൻപത്തി അയ്യായിരം രേഖകളും പോലീസ് സ്റ്റേഷനുകളെ പറ്റിയുള്ള രണ്ടായിരത്തി എഴുന്നൂറ് രേഖകളുമാണ് ചോർത്തിയത് എന്ന് ഫാൽക്കൺ ഫീഡ്സ് പറയുന്നു. അതേസമയം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചാണ് പോർട്ടലിൽ ഹാക്കർമാർ കയറിയത് എന്നും കുറച്ച് വിവരങ്ങൾ മാത്രമേ ചോർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നും തമിഴ്നാട് പോലീസ് പറഞ്ഞു. പോർട്ടലിൽ നിന്ന് ചോർത്തിയ വിവരങ്ങൾ ഹാക്കർമാർ ദുരുപയോഗം ചെയ്താൽ ഇത് സൈബർ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. സംഭവത്തിൽ തമിഴ്നാട് സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ആരംഭിച്ച പോർട്ടലിൽ ചിത്രങ്ങളും പേരുകളും എഫ്ഐആർ നമ്പറുകളും പോലീസ് ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങളും ഉൾപ്പെടെ അറുപത് ലക്ഷത്തിലധികം വ്യക്തികളുടെ രേഖകളുണ്ട്. കൊൽക്കത്ത സിഡാക്കാണ് പോർട്ടൽ വികസിപ്പിച്ചത്. News desk, Magnavision.